ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയുന്ന ആളുകൾ ശബ്ദം കൊണ്ടും വായ കൊണ്ടും വേറെ വേറെയാണ് സംസാരിക്കുന്നതെങ്കിലും പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്നാണ് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് മിക്കവാറും എല്ലാ കാര്യങ്ങളെയും തൊട്ട് തൊട്ട് പോകുമ്പോൾ നിങ്ങൾക്കൊരു ആവർത്തന വിരസതയുടെ വല്ലാത്ത ചവർപ്പുണ്ടാകാൻ സാധ്യതയുണ്ട്. അത്തരമൊരു ആവർത്തന വിരസതയിലേക്ക് എത്തിക്കാതിരിക്കാൻ വളരെ കുറച്ച് നേരം സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ചെറിയ കുടുംബം സന്തുഷ്ട കുടുംബം എന്നൊക്കെ പറയുന്ന പോലെ ഒരു ചെറിയ പ്രസംഗം നടത്തി ഹംസാക്കക്ക് ഈ മൈക്ക് കൈമാറുന്നതിന് വേണ്ടിയാണ് ഞാൻ ആലോചിക്കുന്നത്, പരിശ്രമിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേരളം പലതരത്തിലുള്ള ഭീകരവും ഭീതിതവുമായ പ്രശ്നങ്ങളിൽ ഉഴലുകയാണ്. നമ്മൾ പഴയ കേരളമല്ല ഈ കേരളം. നിങ്ങൾ വേണമെങ്കിൽ പൊന്നരിവാൾ അമ്പിളിയിൽ കണ്ണെറിയുന്നുള്ള എന്ന പാട്ട് കേൾക്കാൻ നിങ്ങൾക്കിഷ്ടമായിരിക്കും. പക്ഷേ ആ പൊന്നരിവാൾ അമ്പിളിയിൽ കണ്ണെറിയുന്നുള്ള എന്ന പാട്ട് എഴുതിയ കാലമല്ല ഈ കാലം. ഈ കാലമെന്ന് പറയുന്നത് 70 പോലുമല്ല, ഇത് 2024. അത്യന്താധുനിക സൗകര്യങ്ങൾ മനുഷ്യനേക്കാൾ വേഗതയിൽ ചെയ്യാൻ കഴിയുന്ന റോബോട്ടുകളടക്കം വരുന്ന ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കാലം. അത്തരം ഒരു കാലത്ത് സ്നേഹം കുറയും, വിശ്വാസം കുറയും, കർത്തവ്യം കുറയും, ധാർമ്മികത കുറയും. ആ ധാർമ്മികതയ്ക്ക് പകരം അധാർമികതയ്ക്ക് ശക്തി പകരുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അതിവിടെ മാത്രമല്ല, നിങ്ങളത് കേരളത്തിൽ മാത്രമായിട്ടൊന്നും ചുരുക്കേണ്ട, ലോകത്തൊക്കെ അധാർമികതയ്ക്ക് ശക്തി പകരുന്ന ഒരു കാലമാണ്. നേരത്തെ സ്വരാജ് പറഞ്ഞ പോലെ കമ്മ്യൂണിസ്റ്റുകാരുടെ മുന്നേറ്റം ഒരു വശത്തുണ്ടെങ്കിലും അതിനേക്കാൾ ശക്തമായി അധാർമികത മുന്നേറുന്നു എന്ന് നമുക്ക് കാണാം. ഒറ്റ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. തോറ്റമ്പി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോയ ട്രംപ് അതുപോലെ തന്നെ തിരിച്ചു വന്നു. ട്രംപ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, പരാജയപ്പെട്ടത് സമ്മതിക്കാൻ തയ്യാറാവാത്ത ആളാണ്. അയാൾ പറഞ്ഞത് ഞാൻ പരാജയപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഏതോ പഴയൊരു മലയാള സിനിമയിൽ ശ്രീനിവാസൻ തഹസിൽദാരായിട്ട് വരുമ്പോൾ നായിക തഹസിൽദാർ സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കാൻ തയ്യാറാവാതെ പിടിച്ചു വലിച്ചു മാറ്റുന്ന പോലെ ട്രംപിനെ പിടിച്ചു വലിച്ച് പട്ടാളക്കാർ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ആ പോണ സമയത്ത് ട്രംപ് പറഞ്ഞു, ഞാൻ തന്നെയാണ് പ്രസിഡന്റ്, ഞാൻ തന്നെയാണ് പ്രസിഡന്റ്, നിങ്ങൾ എന്തിനാ എന്നെ എടുത്തുകൊണ്ട് പോകുന്നതെന്ന് ചോദിച്ചു. പ്രിയപ്പെട്ടവരെ, ആ ട്രംപ് തിരിച്ചു വന്നു. ലോകത്ത് ഇത്രയും പരമമണ്ടനായ ഒരു നേതാവ്, ഒരു പ്രസിഡന്റ് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല ഉണ്ടോ എന്ന്. കോവിഡ് മാറാൻ സിഗരറ്റ് വലിച്ചാൽ മതി എന്ന് കണ്ടുപിടിച്ച ലോകത്ത് ആദ്യത്തെ മനുഷ്യനാണ് ട്രംപ്.
വെറുതെ ഇങ്ങനെ സിഗരറ്റ് വലിച്ചുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ ഈ സിഗരറ്റിൻ്റെ പുക ഈ കോവിഡ് രോഗാണുവിൻ്റെ കണ്ണിൽ ചെന്ന് കാണാൻ പറ്റാതെ അത് ചത്തുപോകുമെന്ന് പറഞ്ഞ ഇങ്ങനത്തെ ലോകത്ത് ഏതെങ്കിലും മണ്ടനെയായി നിങ്ങൾക്ക് കണ്ടോ? നിങ്ങൾ തെരഞ്ഞു പിടിച്ചാൽ ഒരാളെ കൂടി കാണാം എന്ന് പറഞ്ഞാലോ, കോവിഡിൻ്റെ ഇങ്ങനെ വരുമ്പോൾ കിണിങ് കിണിങ് എന്നൊരു രണ്ട് പിഞ്ഞാണം എടുത്ത് കൊട്ടിയാൽ ഈ ഒച്ച കേട്ട് പേടിച്ച് കോവിഡിൻ്റെ രോഗാണുക്കൾ പോകുമെന്ന് പറഞ്ഞാൽ ഒരു ഭരണാധികാരിയുടെ കീഴിലാണ് നമ്മളിരിക്കുന്നത്. അതാണ് നമ്മുടെ രാജ്യം. അതയാൾ തിരിച്ചു വരിക. അയാൾ തിരിച്ചു വന്നിട്ട് പറഞ്ഞത് എന്താണെന്നറിയോ? കഴിഞ്ഞ തവണ എനിക്ക് തോൽക്കാനുണ്ടായ കാരണം ഞാൻ കണ്ടുപിടിച്ചു. ഞാൻ തോൽക്കാനുണ്ടായ കാരണം ഞാൻ വെള്ളക്കാരന് വേണ്ടി വാദിച്ചില്ല. വെള്ളക്കാരനാണ് ഇനി വാദിക്കേണ്ടത്. ഞാൻ എൻ്റെ രാജ്യത്തെ വെള്ളക്കാർക്ക് സമർപ്പിക്കുന്നു. ഞാൻ എൻ്റെ രാജ്യത്തെ നീഗ്രോകളെ രണ്ടാംകിട പൗരന്മാരായി മുദ്രകുത്തുന്നത് മാത്രമല്ല, അവരുടെ സ്റ്റൈപ്പൻഡിൻ്റെ തുക കുറയ്ക്കും. അവർക്കൊരു സ്റ്റൈപ്പൻഡ് ഉണ്ട്, അത് കുറയ്ക്കും. മൂന്നാമതോ, മുസ്ലിമിനെതിരായി ലോകത്തെവിടെ കലാപം വന്നാലും ആ കലാപത്തിന് ഞാൻ പിന്തുണ കൊടുക്കും. മുസ്ലിമിനെതിരായി ഞാൻ കെട്ടാൻ തുടങ്ങിയ മെക്സിക്കോവിലെ മതിൽ ഞാൻ പൂർത്തിയാക്കും. പ്രിയപ്പെട്ടവരെ നോക്കൂ, ട്രംപ് എത്ര ശക്തമായി തിരിച്ചു വന്നു. നെത്യാനാഹു എന്ന് പറയുന്ന ഇസ്രയേലിലെ ഭരണാധികാരി കലിതുള്ളി രാജ്യം ഭരിക്കുമ്പോൾ അതിൻ്റെ പിന്തുണയിലല്ലേ ലോകത്തെ സമ്പൽ സമൃദ്ധമായ എല്ലാ രാജ്യങ്ങളും അവിടെയല്ലേ നിൽക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഈ ഒരു കപടമായ ഒരു അധാർമികത ലോകത്തെ എല്ലാ മേഖലയിലും വരുന്നുണ്ട്. അതാണ് കുരീപ്പുഴ ശ്രീകുമാർ പറഞ്ഞു, കപട സ്നേഹിത നിന്നോട് ജീവിത വ്യഥകൾ ചൊല്ലി പരാജയപ്പെട്ടു ഞാൻ. ആരാ? കുരീപ്പുഴ പ്രസിദ്ധനായ കവിയാണ്, കൊല്ലത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ കവിതയാണ് കപട സ്നേഹിത നിന്നോട് ജീവിത വ്യഥകൾ ചൊല്ലി പരാജയപ്പെട്ടു ഞാൻ. എവിടെയാ ഞാൻ പരാജയപ്പെട്ടത്? നിന്നോട് ജീവിതത്തിൻ്റെ കഥകൾ ചൊല്ലി ഞാൻ തോറ്റുപോയി. അതെ, കുരീപ്പുഴ. നേരത്തെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഏത്? സ്നേഹിക്കയില്ല ഞാൻ നീറുമെൻ നോവുമെൻ ആത്മാവിനെ സ്നേഹിച്ചിടാത്ത ഏത് തത്വശാസ്ത്രത്തെയും എന്ന് പണ്ട് 60 കൊല്ലം മുമ്പ് വയലാർ രാമവർമ്മ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ലോകത്തിൻ്റെ മാറ്റം, കേരളത്തിൻ്റെ മാറ്റം പാപപങ്കിലമായ നൃശംസതയുടെ കടന്നുകയറ്റം. ഫ്യൂഡലിസം തിരിച്ചു വരുന്നു. കേരളത്തിലേക്ക് എല്ലാ ശക്തമായ തരത്തിൽ ഫ്യൂഡലിസം തിരിച്ചു വരുന്നത് കാണും. എല്ലാ മതങ്ങളും ജാതികളും കലഹങ്ങൾക്ക് താല്പര്യമുള്ളവരായി മാറും. ഇതാണ് അതിൻ്റെ കേരളത്തിലെ പ്രത്യേകത. അതല്ലേ നമ്മുടെ കേരളത്തിൽ എല്ലാ തരത്തിലുള്ള അന്ധതയും അതേമാതിരി തന്നെ അനുഷ്ഠാനങ്ങളുടെയും എല്ലാം കേളി കേദാരമായി നമ്മുടെ മലയാളത്തെ മാറ്റിയെടുക്കാൻ ഈ സമൂഹത്തിൽ എല്ലാ തരത്തിലുള്ള പണിയും നടക്കും. അത്യന്താധുനിക സൗകര്യം എന്ന് പറയുന്ന വാട്സപ്പ് പോലും അപരിഷ്കൃതമായ ആശയങ്ങളെ ഉൽപ്പാദിപ്പിക്കുകയാണ്. നോക്കൂ, നിങ്ങൾ വാട്സപ്പിൽ യൂട്യൂബ് എടുത്തു, ഈ ആഴ്ചയിൽ ഒന്നാം സമ്മാനം അടിക്കുന്ന ലോട്ടറിക്കാരുടെ 6 നക്ഷത്രങ്ങളുടെ പേര്. ഈ ആഴ്ചയിൽ ഒന്നാം സമ്മാനം അടിക്കുന്ന 6 നക്ഷത്രങ്ങൾ. ഒന്നാമത്തെ തന്നെ ഒരാൾക്കല്ലേ ഒന്നാം സമ്മാനം അടിക്കൂ.
അപ്പം അങ്ങനെ 6 നക്ഷത്രങ്ങൾക്ക് ഒന്നാം സമ്മാനം അടിക്കുക, അത് തെറ്റാണെന്ന് അപ്പം തന്നെ അറിയാം. ഇനി മറ്റവരെന്താ, ഈ 6 നക്ഷത്രക്കാരെ ആക്രമിച്ച അവൻ്റെ കുടുംബം തൊലയും. നമ്മുടെ രാജ്യത്ത് മനുഷ്യ സാധ്യതത്തിനപ്പുറമായി നിൽക്കുന്ന, ചിന്തയ്ക്കപ്പുറമായി നിൽക്കുന്ന ആധുനിക സൗകര്യങ്ങളായ യൂട്യൂബിനെയും വാട്സപ്പിനെയും മൊബൈലിനെയും എല്ലാം അന്ധവിശ്വാസത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ നടത്തുന്ന പരിശ്രമങ്ങൾ പ്രിയപ്പെട്ടവരെ ചെറുതാണോ? ചെറുതായി വരുന്നതാണോ? അറിയാതെ വരുന്നതാണോ? ഇത് നമ്മുടെ കേരളത്തിൽ എന്തുകൊണ്ടാണ്? കേരളത്തിൽ സ്വരാജ് പറഞ്ഞതാണ് പ്രശ്നം. കേരളത്തിൽ മനുഷ്യൻ്റെ മുഴുവൻ അധാർമികതയും ചോർന്ന്, അല്ലെങ്കിൽ ധാർമ്മികതയും ചോർന്ന് പോവാതെ നിൽക്കുകയാണ്. കേരളത്തിൽ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ട്, ശക്തിയുണ്ട് എന്നുള്ളത് കൊണ്ടല്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി ദുർബലമായാൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് ലോകം പഠിപ്പിച്ചില്ലേ? സോവിയറ്റ് യൂണിയൻ പഠിപ്പിച്ചില്ലേ? പശ്ചിമ ബംഗാൾ പഠിപ്പിച്ചില്ലേ? പശ്ചിമ ബംഗാളിൽ 34 കൊല്ലം അവിടുത്തെ സംസ്ഥാനം ഭരിച്ച കാലത്ത് ഏതെങ്കിലും ഒരു ബംഗാളിയോ ഒരു മുർഷിദാബാദോ കാരനോ ഒരു ഈ 24 പർഗാനക്കാരനോ നമ്മുടെ കേരളത്തിൽ പണിക്ക് വന്നു? എന്താ ഈ 34 കൊല്ലത്തിന് ശേഷം വരാൻ കാരണം? മുർഷിദാബാദുകാരും അതേമാതിരി 24 പർഗാനക്കാരും എല്ലാം ഇവിടെ പണിക്ക് പോയി കൺസ്ട്രക്ഷന് പറ്റുന്നത്, ഹോട്ടലിൽ കുഴിമന്തി ഉണ്ടാക്കാൻ നിൽക്കുന്നത്, ദോശ ഉണ്ടാക്കാൻ നിൽക്കുന്നത്, അതേമാതിരി തന്നെ തെങ്ങ് കയറാൻ നിൽക്കുന്നത്, പെട്രോൾ പമ്പിൽ പണിയെടുക്കാൻ നിൽക്കുന്നത് എല്ലാം അവരല്ലേ? മലയാളിയാണെങ്കിൽ പിന്നെ പണിയൊന്നും ചെയ്യാൻ മടിയില്ല ഉള്ളത് കൊണ്ട് അവൻ മേലീച്ച വന്ന ബംഗാളിയോട് ആട്ടിത്തരാനാ പറയുന്നത്, 500 രൂപ തരാം. ഞാൻ പറഞ്ഞു, എങ്ങനെയാ വരുന്നത്? നേരത്തെ പറഞ്ഞല്ലോ, സോവിയറ്റ് യൂണിയൻ തകരുന്നതിനേക്കാൾ മുമ്പ് ലോകം എങ്ങനെയായിരുന്നു? വ്യത്യസ്തമാണ്. സോവിയറ്റ് യൂണിയൻ തകർന്നില്ല എങ്കിൽ സദ്ദാം ഹുസൈൻ ഇന്ന് ജീവിച്ചിരിക്കും. സോവിയറ്റ് യൂണിയൻ തകർന്നില്ലെങ്കിൽ കേണൽ ഗദാഫി ഇന്നും ജീവിച്ചിരിക്കും. സോവിയറ്റ് യൂണിയൻ തകർന്നില്ലെങ്കിൽ യമന് നേരെ, സിറിയയ്ക്ക് നേരെ, ലബന് നേരെ, അതേമാതിരി പാലസ്തീന് നേരെ നടക്കുന്ന ഈ കൊള്ള കൊലകൾ ഉണ്ടാകുമോ? ഉണ്ടാകാൻ കഴിയുമോ? തടയുക എന്ന് പറഞ്ഞാൽ മറ്റേ അശരീരി പോലെ തടയുകയാണോ സോവിയറ്റ് യൂണിയൻ ചെയ്യുന്നത്? അശരീരി പോലെയല്ല, അത് പകരം അത് ചെന്ന് തടയുക. വിശദാംശങ്ങളൊക്കെ കിടന്ന പ്രസംഗം ചെറുതാന്ന് പറഞ്ഞ് നീണ്ടു പോകും. അതുകൊണ്ടാണ്. എങ്ങനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, 971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്ന സമയത്തിലെ 7-ാം കപ്പൽപ്പട ഇവിടെ വന്നത്. 7-ാം കപ്പൽപ്പട വന്നപ്പോൾ നമ്മുടെ ആകാശവാണിയിൽ നിന്ന് വാർത്ത കാരണന്മാർ പറഞ്ഞ കേട്ടിട്ടുണ്ട്. എങ്ങനെയാ വാർത്ത വന്നത്? രാത്രികാലങ്ങളിൽ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഉടനെ കെട്ടിടങ്ങളിൽ നിന്ന് അകത്ത് നിന്ന് ഇറങ്ങിയോടി തുറസായ സ്ഥലത്ത് നിൽക്കണം. ആരും വിളക്ക് കത്തിക്കരുത്, ലൈറ്റ് ഇടരുത്. നമ്മുടെ ആകാശവാണി പറഞ്ഞില്ലേ? സോവിയറ്റ് യൂണിയനല്ലേ ഇടപെട്ടത്? ബ്രഷ്നേവല്ലേ അന്നത്തെ പാർട്ടി ജനറൽ സെക്രട്ടറി? ബ്രഷ്നേവ് എന്താ പറഞ്ഞത്? ബ്രഷ്നേവ് എങ്ങനെയാ പറഞ്ഞത്? 7-ാം കപ്പൽപ്പടയോട്, വാഷിങ്ടനോട്, ന്യൂയോർക്കിനോട്, അതേമാതിരി അമേരിക്കൻ പ്രസിഡന്റിനോട്, പാകിസ്ഥാനോട് എന്താ പറഞ്ഞത്?
ഞങ്ങളുടെ സുഹൃത്ത് രാജ്യമാണ് ഇന്ത്യ. ഞങ്ങളുടെ സുഹൃത്ത് രാജ്യത്തെ ആക്രമിച്ചാൽ ഞങ്ങളെ ആക്രമിക്കുന്നതായി ഞങ്ങൾ കണക്ക് കൂട്ടും. അങ്ങനെ കണക്ക് കൂട്ടിയാൽ നിന്റെ വാഷിങ്ടണിൽ ഞങ്ങൾ ബോംബിടും. നിന്റെ വാഷിങ്ടണിൽ ബോംബിടണോ ഇന്ത്യയിൽ നിന്റെ ബോംബിടണോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം 10 മിനിറ്റ് നേരം നിനക്ക് ഞങ്ങൾ തരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഏഴാം കപ്പൽപ്പട എങ്ങനെ തിരിച്ചു പോയി എന്നത് പ്രിയപ്പെട്ടവരൊരു കണ്ണാടിയിൽ നോക്കുന്ന പോലെ നോക്കണം. നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിമർശിക്കാനൊക്കെ എല്ലാവർക്കും അവകാശമുണ്ട്. ഇത് വിമർശനത്തിന് അതീതമായ പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റുകാരെ വിമർശിക്കുന്നതിന് ആരാ തടസ്സമുള്ളത്? പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരെ ഇല്ലാതാക്കുന്ന കളിയിലേക്കാണ് നമ്മുടെ കേരളം നീങ്ങിയാൽ അപകടകരമാണ്. നോക്കൂ, 92 ഡിസംബർ മാസം 6-ാം തീയതി ബാബറി പള്ളി പൊളിക്കുമ്പോൾ UP-യിൽ മുസ്ലിം ഏറ്റവും ലോകത്ത് തന്നെ ഏറ്റവും മുസ്ലിം ഉള്ള സ്ഥലം UP-യിൽ. പാകിസ്ഥാനേക്കാൾ കൂടുതൽ ജനസംഖ്യ UP-യിലില്ലേ മുസ്ലിമിന്? എന്നിട്ട് എങ്ങനെയാണ് പൊളിക്കാൻ പറ്റിയത്? എന്താ പൊളിക്കാൻ പറ്റിയത്? SDPIക്കാരനോട് ഞാൻ ചോദിക്കുന്നു, കേരളത്തിൽ ഈ മുസ്ലിം പള്ളി പൊളിക്കാൻ പറ്റാത്തതിൻ്റെ കാര്യമെന്താ? ക്രിസ്ത്യൻ പള്ളി പൊളിക്കാൻ പറ്റാത്തതിൻ്റെ കാര്യമെന്താ? അമ്പലം പൊളിക്കാൻ പറ്റാത്തതിൻ്റെ കാര്യമെന്താ? കാര്യമെന്ന് പറഞ്ഞ് പിക്കാസ് കിട്ടാനിട്ടാണോ? എളാങ്ക് കിട്ടാനിട്ടാണോ? ആളുകളില്ലാഞ്ഞിട്ടാണോ? ശാഖ ഇല്ലാഞ്ഞിട്ടാണോ? RSS ഇവിടെ വെജിറ്റബിൾ ആണോ? നോൺ വെജിറ്റേറിയനായി അപ്പുറത്തും വെജിറ്റബിളായി ഇവിടെയുമാണോ? അല്ല, പകരം എന്താണ്? Communist Party of India Marxist എന്ന് പറയുന്ന ഈ പാർട്ടിയാണ്. ഇത് CCTV camera ഉള്ളത് കൊണ്ട് നടക്കണതല്ല. ആള് വിചാരിക്കും CCTV camera അല്ലടോ. 8 മണി കഴിഞ്ഞിട്ടല്ലേ ഈ ലോക്കൽ കമ്മിറ്റി കഴിഞ്ഞ ആള് ബൈക്കിനും ഗീക്കിനൊക്കെ ആയിട്ട് പോണ ഡബിൾ വെച്ച്. അപ്പോൾ പള്ളിയുടെ മുമ്പിൽ ആരെങ്കിലും ഇരിക്കണ്ടെങ്കിൽ നമ്മൾ ചോദിക്കും, എന്തോ ഇവിടെ? അപ്പോൾ അവർ പറയും, ഞാൻ വെറുതെ ഇരിക്കുന്നു. അങ്ങനെ വെറുതെ പള്ളിയുടെ മുമ്പിൽ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ പറയും, അമ്പലത്തിൻ്റെ മുമ്പിലിരിക്കണമെങ്കിലും പറയും, അമ്പലത്തിൻ്റെ മുമ്പിലിരിക്കലും പറയും, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നവരങ്ങനെയാണ്. കമ്മ്യൂണിസ്റ്റുകാർ പ്രിയപ്പെട്ടവരെ എല്ലാവരും നിരീശ്വരവാദികളാണെന്നാണോ പറയുന്നത്? അങ്ങനെ പറയുന്ന ഒരൊറ്റ ആൾ ഈ മലപ്പുറത്തുള്ള, അയാളുടെ പേര് അൻവർ. അയാൾ പറഞ്ഞ അയാളെ നിസ്കരിക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട് അയാൾ മറ്റേ പാർട്ടി പോയി. ഭയങ്കര വലിയ മനുഷ്യനാണ്. ചെറുവോ ആ ചേലക്കരയിലൊക്കെ കാൻഡിഡേറ്റിനെ നിർത്തി മൂപ്പര് തുറന്ന ജീപ്പിൽ പോണ കണ്ടപ്പോൾ എൻ്റെ ഉള്ളങ്കാല് കത്തി. 10-60,000 വോട്ട് പിടിക്കുന്ന പറഞ്ഞു അൻവർ. എന്നിട്ട് എല്ലാവരും മത്സരിക്കുന്ന കാൻഡിഡേറ്റ് എല്ലാവരും ജയിക്കുമെന്ന് പറയും. അതൊക്കെ ഒരു സ്വാഭാവികമാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണിക്കഴിഞ്ഞിട്ട് പത്രസമ്മേളനം നടത്തി പറയുന്ന ഒരു ആദ്യത്തെ നേതാവാണ് ഇയാൾ. ഏത്? ഞങ്ങൾ ജയിക്കാൻ പോകാണ് എന്ന അത്ഭുതം സംഭവിക്കാൻ പോവാണ്. ആരാണ്? അൻവറിനെ നിസ്കരിക്കാൻ സമ്മതിക്കുന്നില്ല. ആരാ സമ്മതിക്കാത്തത്? മോഹൻദാസ്.
മോഹൻദാസിനെ അവിടെ കൊണ്ട് നിർത്തിയില്ല മൂപ്പര്. അയാൾ RSS സംഘിയാണ്. അൻവറേ, ഈ മലപ്പുറത്തെ മുസ്ലിം ജനസാമാന്യം, ഭൂരിപക്ഷമുള്ള ജനസാമാന്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഭൂരിപക്ഷം അവർ തന്നെയായിരിക്കും. എവിടെയാണ് ഞങ്ങൾ അവരെ തടയാറുള്ളത്? ഹജ്ജിന് പോകുമ്പോൾ ഞങ്ങൾ തടയാറുണ്ടോ? ഉംറയ്ക്ക് പോകുമ്പോൾ തടയാറുണ്ടോ? വേണ്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരിൽ EMSൻ്റെ ഒപ്പം മന്ത്രിയായിരുന്ന ഇമ്പിച്ചി ബാവ എന്ന് പറയുന്ന പൊന്നാനിക്കാരൻ 5 നേരവും നിസ്കരിക്കുന്ന ലക്ഷണമൊത്ത ഇസ്ലാമായിരുന്നു എന്ന കഥ എന്താണ് അൻവറെ നിങ്ങൾക്കറിയാതെ പോയത്? ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരാളോ രണ്ടാളൊക്കെയാണ് നിരീശ്വരവാദി. ഞാൻ നിരീശ്വരവാദി, അത് പറയണ എനിക്കൊരു ഭയവുമില്ല. മനസ്സിലായി? ഞാൻ നിരീശ്വരവാദിയായതുകൊണ്ട് എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാരും നിരീശ്വരവാദിയാവണമെന്ന് എവിടെയെങ്കിലും വാദിക്കുന്നുണ്ടോ? എവിടെയെങ്കിലും വാദിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ വിപ്ലവം നടത്തുന്നത് നിരീശ്വരവാദികളാണോ? വിപ്ലവം നടത്തുന്നത് ഈശ്വരവിശ്വാസികളാണ്. ആ വിപ്ലവം നടത്തുന്നതിൻ്റെ കാരണം എന്താണ്? ആരെങ്കിലും വെട്ടിക്കൊല്ലാന്ന് വെച്ചിട്ടല്ല വിപ്ലവം. തക്കാളിക്ക് വിലയില്ലാതെ കഷ്ടപ്പെടുന്ന കൃഷിക്കാരൻ, കമ്പനി പൂട്ടപ്പെടുമ്പോൾ തൊഴിലില്ലാതെ പോകുന്ന തൊഴിലാളി, വിലക്കയറ്റം വന്ന് ജീവിതം തകരുന്ന പാവങ്ങൾ, അതേമാതിരി തന്നെ പട്ടിണിക്കാർ, വിശക്കുന്നവർ, വേദനിക്കുന്നവർ, വികലതയുള്ളവർ, ഖിന്നമായ ജീവിതത്തിൻ്റെ പുറമ്പോക്കിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ആളുകൾ, അവന് ഒരു ഗതിയും പരഗതിയും ഇല്ലാതാകുമ്പോൾ, ജീവിതം മരണത്തെക്കാൾ ഭീകരമാകുമ്പോൾ മരണം ജീവിതത്തെക്കാൾ സുന്ദരമാകുമെന്ന യാഥാർത്ഥ്യത്തിലേക്ക് ജനം എത്തുന്നത് നിരീശ്വരവാദിയോ ഈശ്വരവിശ്വാസിയോ ബന്ധപ്പെട്ടാണോ? ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പം ഈ ശബരിമല വിളക്ക് കണക്കല്ലേ, ഇവിടെയൊക്കെ എനിക്കറിയില്ല, ഞങ്ങളുടെ ഇവിടെയൊക്കെ ദേശവിളക്കെന്നാണ് പറയുക. അതിലെ കെട്ട് കെട്ടുന്ന ആളുടെ പേര്, കെട്ടിങ്ങനെ കെട്ടിക്കൊടുക്കുന്ന ആളുടെ പേര് പഴമാന്നാണ്. പഴയ ആൾ, അയാൾ ലോക്കൽ കമ്മിറ്റി മെമ്പറായിരിക്കും. ആദ്യത്തെ കെട്ട് തലയിൽ വെക്കുന്ന ആളുടെ പേര് കന്നി അയ്യപ്പൻ, അയാൾ DYFയുടെ പഞ്ചായത്ത് സെക്രട്ടറി ആയിരിക്കും. വാവരായിട്ട് തുള്ളുന്നവർ AC മെമ്പറായിരിക്കും. ഞാൻ നാളെ ഈ പ്രസംഗിക്കാൻ ഇങ്ങനെ പോണ വഴിക്ക് ഒരു സ്ഥലത്ത് എല്ലാം ചോന്ന കസേര, അയ്യപ്പൻ വിളക്കിന് ചോന്ന കസേര, ചിന്ത് കൊട്ടുന്നവരും ചോന്നമുണ്ട്. അപ്പം ആരോട് ചോദിച്ചത്, സഖാവേ നമ്മുടെ കാര്യത്തിന് മറ്റു കസേരയൊന്നും വേണ്ട, ചുവന്ന് തന്നെ മതി. എടോ, ഈ ഈശ്വരവിശ്വാസത്തിലെ 90% കമ്മ്യൂണിസ്റ്റുകാരാണ്. കമ്മ്യൂണിസ്റ്റുകാരാണെന്ന കാര്യത്തിൽ വല്ല തർക്കമുണ്ടോ? ഞങ്ങളൊക്കെ ഈ പോണ വഴിയിൽ തിക്കും തിരക്കിലൊക്കെ ഞങ്ങളെ നിയന്ത്രിക്കുന്ന, ഞാൻ പണ്ടൊക്കെ, ഇപ്പോഴാണല്ലോ പ്രസംഗം എന്നൊക്കെ പറഞ്ഞാൽ വളരെ നിർബന്ധിച്ചപ്പോൾ അനിലാണ് എന്നെ നിർബന്ധിച്ചത്, തീർച്ചയായിട്ടും ഒന്നേ മതിയോ, ഒന്നേ മതിയോ. ഞാൻ പറഞ്ഞു, ഇത്രയും പ്രധാനപ്പെട്ട നേതാക്കന്മാരോട് നീ വരേണ്ട ഒരു കാര്യമില്ല.
അപ്പോൾ എന്നാലും വളരെ വിഷമത്തോടെ വിസമ്മതത്തോടെ ഞാൻ പറഞ്ഞു, വേണോ, വന്നേ മതിയോ. പണ്ടങ്ങനെയല്ല, ഈ പ്രസംഗിക്കാൻ പോവാന്ന് പറയുന്നത് ഭയങ്കര കൊതിയാണ്. എന്ന് പറഞ്ഞാൽ ഈ DYFയുടെ ജില്ലാ സെക്രട്ടറിയൊക്കെ ആയിരിക്കുന്ന കാലത്ത് രണ്ടും മൂന്നും പൊതുയോഗം ഏൽക്കും. എന്ന് പറഞ്ഞാൽ ഈ പ്രസംഗിക്കാൻ മാത്രമല്ല, പ്രസംഗിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു ഉപ്പ് സോഡയൊക്കെ കുടിച്ചിട്ടൊരു വിരിഞ്ഞ് നിപ്പുണ്ട്. നമ്മൾ തന്നെ നമ്മളെ ഒന്ന് കാണിക്കാൻ എങ്ങനെയുണ്ട്, നഗരിയാട്ടെന്നൊക്കെ പറയും. എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ പ്രസംഗം എന്നാണല്ലോ ബോധ്യപ്പെടുത്താൻ. പ്രിയപ്പെട്ടവർ, ഇപ്പം ആ കാലത്ത് ഞാനൊരു ചേർപ്പിലൊരു പൊതുയോഗം കഴിഞ്ഞ് പടിഞ്ഞാറക്കോട്ടയിലേക്ക് പൊതുയോഗത്തിന് വേണ്ടി പാഞ്ഞു പോകുമ്പോൾ കൂർക്കഞ്ചേരിയിൽ പൂയം, തൃശ്ശൂർ കൂർക്കഞ്ചേരിയിൽ വലിയ പൂയം. പൂയം എന്നൊക്കെ പറഞ്ഞാൽ വലിയ കാവടി, 101 കാവടി, വലിയ ബഹളം, വച്ചപ്പാട്. പിന്നെ മാത്രമല്ല, ഒരു പൂയം കഴിഞ്ഞ് ബാക്കി വെച്ചൊരു തല്ലും ഉണ്ടാവും. പൂയത്തിന് കഴിഞ്ഞ കൊല്ലമുണ്ടായ തല്ലിൻ്റെ ഒരു ബാക്കി തല്ല് തീർക്കും. അങ്ങനെ പോകാൻ നേരത്ത് നമ്മൾ ഡ്രൈവർ ബിജു പറഞ്ഞു, ശശിയേട്ടാ ഇനി രക്ഷയില്ല. വല്ലാതെ വിഷമിച്ച് ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് കാറാണെങ്കിൽ പഴയ അംബാസഡർ കാർ, ഒരു കൈലാസം പോലെ പൊടിയും പടലങ്ങളുമായിട്ടൊരു കാർ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാൾ, ഒരു ഗരുഡനായി തുള്ളുന്ന ആൾ ഗരുഡനായിട്ട് വന്ന് ലാൽ സലാം. നമ്മളാളാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭഗവതിയായി തുള്ളുന്ന ആൾ പറഞ്ഞു, കോമ്രേഡ്സ്. ഞാൻ പറഞ്ഞു വരുന്നത് എടോ, ഇതെല്ലായിടത്തും ഞങ്ങളാണ്. ഞങ്ങൾ ഈ അൻവറിനോടെന്നല്ല, ലോകത്ത് ആരോടെങ്കിലും ഈശ്വരവിശ്വാസം വേണ്ടാന്ന് പറഞ്ഞു. അൻവറെ, നിങ്ങൾ അന്ന് വന്ന കാലം മുതൽ നിങ്ങളുടെ മുഖത്തൊരു ഫോർ സെയിൽ ബോർഡ് ഉണ്ടായിരുന്നു എന്ന കഥ ഞങ്ങൾക്കറിയാം. അന്നൊരു ഫോർ സെയിൽ, എപ്പോഴും വിൽക്കപ്പെടുന്നവനെന്നൊരു ബോർഡ്. മനസ്സിലായ? അൻവറിനേക്കാൾ എത്രയോ പ്രധാനപ്പെട്ട ആൾ വന്നിട്ടുണ്ട്. ഇത്രയും അധികാരമില്ലാതെ ആളുകളിൽ സാധാരണക്കാർ, LCയിലേക്ക് വന്നവരെയോ SCയിലേക്ക് വന്നവർ. അൻവറിനെ പോലെ ആളുകൾ പറയുന്നതല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അൻവർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മണമറിയില്ല, ചൂരറിയില്ല. അൻവർ അളക്കുന്ന നാഡിയിൽ ഈ പാർട്ടിയെ അളക്കാനും പറ്റില്ല. ഈ പാർട്ടി എന്ന് പറയുന്നത് വേറൊരു പാർട്ടിയാണ് അൻവർ. ഈ പാർട്ടി എന്ന് പറയുന്നത് വേറൊരു പാർട്ടിയാണ്. നിങ്ങൾ കണ്ടത് DIC ആണ്, നിങ്ങൾ കണ്ടത് കോൺഗ്രസിനെയാണ്, നിങ്ങൾ കണ്ടത് തങ്ങൾ കുടുംബത്തെ മാത്രമാണ്. ഇത് വേറെ പാർട്ടിയാണ്. ഞാൻ ലീഗിനെ ഒന്നും കുറ്റം പറയുന്നില്ല. അതിപ്പോൾ KM ഷാജിയുടെ പാർട്ടി മാത്രമായി, പിന്നെ സലാമിൻ്റെ, എവിടെതോ വന്നൊരു സലാമിൻ്റെ പാർട്ടി. ഞാൻ ഇതിനെ കുറ്റം പറയാനൊന്നുമില്ല.